Good morning. ഇന്നൊരു ലോങ് വീഡിയോ ആയാലോ? കുറേയേറെ കാത്തിരിപ്പിന് ശേഷമാണ് എനിക്ക് ഈ ഓർക്കിഡ് പൂ കിട്ടിയത് കേട്ടോ. ഒരു ഏഴെട്ട് ചട്ടിയിലായിട്ട് ഞാൻ പല പല വെറൈറ്റി ഓർക്കിഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ പൂവ് കിട്ടിയിട്ടില്ല. പഴത്തൊലിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് ഞാൻ അത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. വീട്ടിൻ്റെ മുറ്റത്ത് ഇൻ്റർലോക്ക് ഇടുന്ന സമയത്ത് നമുക്കവിടെ ഒരു ചെമ്പരത്തി ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ നിർബന്ധമായിരുന്നു അതെടുത്ത് കളയാൻ സമ്മതിക്കാതുള്ളത്. അത് കളയാഞ്ഞത് കാര്യമായി. ഇപ്പോൾ ഇഷ്ടംപോലെ പൂക്കൾ കിട്ടാറുണ്ട്. നല്ല വെയിലാണ് ഇവിടെ. അതിന് സൈഡിലായിട്ട് റോസാ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. റെഡും വൈറ്റ് കളറൊക്കെ പൂക്കളുണ്ട്. പക്ഷേ ഒരുപാട് പൂക്കളൊന്നുമില്ല, കുറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ എല്ലാം പൊഴിഞ്ഞു പോയതാണ് കേട്ടോ. മുറ്റത്തോടും ഉള്ളിത്തൊലിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് പീസ് ലില്ലി. അതിൽ ഇപ്പോൾ പൂക്കളൊന്നും ഇല്ലെങ്കിലും ഞാൻ ഒരുപാട് ചട്ടിയിലായിട്ട് അത് പിരിച്ച് നട്ട് വെച്ചിട്ടുണ്ട്. പൂവിടുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ്. എന്ത് നല്ലതാ, പൂക്കൾ ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും. ഒരുപാട് പരിചരണമൊന്നും വേണ്ട, നമ്മൾ നല്ല വെള്ളം കൊടുത്താൽ മതി. പിന്നെ ഇളം വെയിലടിച്ചാലും മതി. ഒരുപാട് വെയിലടിക്കുവാണെങ്കിൽ അതിൻ്റെ ഇലകളെല്ലാം മഞ്ഞിച്ചു പോകും. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വേലിപ്പൂവ് അല്ലെങ്കിൽ അരിപ്പൂവ് അല്ലെങ്കിൽ ലെൻഡാന. നല്ല പൂക്കളല്ലേ ഇതിൻ്റെയൊക്കെ, ഒരു പ്രത്യേക മണമൊക്കെയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഹൈലൈറ്റ് ഈ മഞ്ഞ ലെൻഡാനയാണ് കേട്ടോ. നല്ല രസമാണിത് കാണാൻ. നല്ല വെയിലുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പൂക്കുകയും ചെയ്യും. ഇത് ബിഗോണിയുടെ ഒരു വെറൈറ്റിയാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിതൊരു നാലഞ്ച് ചട്ടിയിൽ പിരിച്ച് നട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ ഈ ഒരു കളർ കാണാനായിട്ട്. പിന്നെ എനിക്ക് വേറൊരു വെറൈറ്റി ബിഗോണിയും കൂടെ ഉണ്ട്. അത് അതിനകത്ത് പുതിയ തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതും ഇതുപോലെ ഒരുപാട് ചട്ടിയിലാക്കി എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് വെറൈറ്റി ബിഗോണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു ഫേം പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് ഇത് തന്നെ കിളിർത്ത് വന്നതാണ്. എന്ത് നല്ല ഗ്രീനാണല്ലേ അത് കാണാനായിട്ട്. എൻ്റെ പോണ്ടിൻ്റെ അടുത്തായിട്ടാണിത് വളർന്നു വന്നത്. അത് ആ പോണ്ടിൻ്റെ ഭംഗി കൂട്ടുന്നുണ്ട്. ഇത് സർവ്വസാധാരണമായി കാണുന്ന പെൻറ്റാസ് അല്ലെങ്കിൽ നക്ഷത്രത്തിൻ്റെ ആകൃതിയിലുള്ള അഞ്ച് ഇതളോടുകൂടിയ ചെടിയാണ്. ഇതെനിക്ക് വേറൊരു വെറൈറ്റി കളറ് കിട്ടിയതും കൂടെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വെയിൽ വേണം കേട്ടോ. എൻ്റെ തൂക്ക് ചെടികളെല്ലാം ഞാനൊരു പൈപ്പ് ഇവിടെ തൂ വെച്ചിട്ട് അതിലാണ് തൂക്കിയിട്ടേക്കുന്നത്. എല്ലാം നല്ല ഇതൊരു വെറൈറ്റി അല്ലേ കാണാനായിട്ട്. വീടിൻ്റെ ഇൻ്റർലോക്ക് പണിയൊക്കെ നടക്കുന്ന സമയത്തുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ ഇതാണ്ട് ഇത് കണക്ക് സെറ്റ് ചെയ്തെടുത്തു. എന്നിട്ടത് പച്ചപ്പൊക്കെ നട്ടെടുത്തു. ഒരു പ്രത്യേക ഭംഗിയല്ലേ ഇത് കാണാൻ. ഇനി എൻ്റെ മനസ്സിൽ കുറച്ച് ഐഡിയാസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മളെ സപ്പോട്ട കണ്ടത്. നോക്കിയേ, എല്ലാത്തിലും നന്നായിട്ട് കായ്കളൊക്കെ വന്ന് നിൽപ്പുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ, ഇഷ്ടമായോ?